Kannur Saint Michael's Anglo Indian Higher Secondary സ്കൂളിൽ ഹിന്ദി പക്ഷാചരണത്തിന്റെ ഭാഗമായി ഹിന്ദി പ്രദർശിനി സംഘടിപ്പിച്ചു. കുട്ടികൾക്ക് ഹിന്ദി ഭാഷയോടുള്ള അഭിരുചി വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് പ്രദർശനങ്ങളിൽ ഏറെയും.
ഹിന്ദി ഭാഷയോട് കുട്ടികൾക്ക് താല്പര്യം കൂട്ടുന്ന പ്രവർത്തനങ്ങൾ. ഹിന്ദി വാരാചരണത്തിന്റെ ഭാഗമായി സെന്റ് മൈക്കിൾസ് സ്കൂൾ സംഘടിപ്പിച്ച ഹിന്ദി പ്രദർശിനി ശ്രദ്ധേയമായി. ഹിന്ദി വാക്യരചന, പദനിർമ്മാണം, ഹിന്ദി സാഹിത്യകാരന്മാരെ പരിചയപ്പെടൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഹിന്ദി ഭാഷയെ കുട്ടികൾക്ക് കൂടുതൽ അറിയാൻ സഹായിച്ചു. റിട്ടയർഡ് ഹിന്ദി അധ്യാപകൻ എം രവി മാസ്റ്ററാണ് വിദ്യാർത്ഥികൾക്ക് ഭാഷയെ ഇഷ്ടപ്പെടുന്ന ഈ പ്രവർത്തനങ്ങൾ തയ്യാറാക്കിയത്.
ഇവിടെ ചെയ്തു നോക്കാനുള്ള അവസരമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഭാഷ, വ്യാകരണ, സാഹിത്യം, മുഖ്യമായിട്ടും ഹിന്ദിയിൽ വരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ ക്രിയാരൂപത്തിലുള്ള പ്രശ്നങ്ങളാണ്. അത് ഒരുവിധമൊക്കെ പരിഹരിക്കാനുള്ള പ്രശ്ന സംഗതികളിവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ കുട്ടികൾക്ക് UP ഹൈസ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് പ്രധാനമായും ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് ഭാഷയോടുള്ള ഒരു അഭിരുചി വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ്ലി ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആണ്. ഗെയിംസ് പോലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിനകത്ത് വ്യാകരണം, അതുപോലെ തന്നെ വാക്യരചന, പദനിർമ്മാണം, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റികളുണ്ട്. കുട്ടികളുടെ സിലബസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു മുഖ്യ സംഘാടകൻ എന്ന രീതിയിൽ നമ്മൾ രവി മാഷാണ്, കടന്നപ്പള്ളി സ്കൂളിലെ റിട്ടയർഡ് അധ്യാപകനാണ്, ഹിന്ദി അധ്യാപകനാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ ഒരു സംഘാടനം ചെയ്തിട്ടുള്ളത്.
ഹിന്ദി അധ്യാപകരായ സിജോ ജോസ്, ദീപ കരോളിൻ, വൈഷ്ണവ് തുടങ്ങിയവർ പ്രദർശനത്തിന് നേതൃത്വം നൽകി. KANNUR ONE, Kannur.
നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങാൻ, മണവാട്ടിയെ പോലെ അണിയിച്ചൊരുക്കാൻ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകുന്നു Kavya Fancy Stadium Building, Kannur.